പൂട്ടിച്ച് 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 ബീവറേജ് പൂട്ടിച്ച് ബീവറേജ് പൂട്ടിച്ച് ബീവറേജ് പൂട്ടിച്ച് ബീവറേജ് പൂട്ടിച്ച്.
തുറന്നു പ്രവർത്തനം ആരംഭിക്കാൻ ശ്രമിച്ച പൊന്നാനി പുഴമ്പ്രത്തെ മദ്യശാല യുഡിഎഫ് പ്രവർത്തകർ അടപ്പിച്ചു. ചമ്രവട്ടത്തുണ്ടായിരുന്ന മദ്യശാലയാണ് പുഴമ്പ്രത്തേക്ക് മാറ്റിയത്. സംഭവത്തിൽ യുഡിഎഫ് പ്രവർത്തകർ മദ്യശാലയിലേക്ക് മാർച്ച് നടത്തി. അതേസമയം മദ്യശാല പ്രവർത്തനത്തിനുള്ള അനുമതിക്കായി നഗരസഭയ്ക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥരുടെ വാദം. പൊന്നാനി പുഴമ്പ്രത്തെ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് പ്രവർത്തകർ മദ്യശാലയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. നഗരസഭയുടെ ലൈസൻസ് ഇല്ലാതെയാണ് മദ്യശാല പ്രവർത്തനം ആരംഭിച്ചത്. രാവിലെ സിപിഎം നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതിനെ തുടർന്ന് മദ്യശാല അടച്ചിട്ടിരുന്നു. തുടർന്ന് വീണ്ടും തുറന്നു പ്രവർത്തിക്കാൻ ശ്രമം നടത്തിയപ്പോഴാണ് യുഡിഎഫ് നേതാക്കൾ പ്രതിഷേധവുമായി മദ്യശാലയിലേക്കെത്തിയത്. ഉദ്യോഗസ്ഥരും യുഡിഎഫ് പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റമുണ്ടായതിനെ തുടർന്ന് മദ്യശാല താൽക്കാലികമായി അടച്ചുപൂട്ടി.
ഞങ്ങൾക്ക് കൃത്യമായി പറയാനുള്ളത്, ആരനുമതി നൽകിയാലും ആരൊത്താശ ചെയ്താലും അതിശക്തമായ രൂപത്തിൽ ഇവിടെ അതിനെ പൂട്ടിക്കാൻ, അതിനെ നേരിടാൻ യുഡിഎഫ് സന്നദ്ധമായി ഉണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് പ്രവർത്തകർ നഗരത്തിൽ മാർച്ച് നടത്തി. ശിവരാമൻ പൊന്നാനി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. ഫർഹാൻ BM, Nisar MP, U Muneeb, Shabeer BM, M Abdul Latheef, Jayaprakash എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. E channel Ponnani.
ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിൽ ഏപ്രിൽ 5 മുതൽ മെയ് 31 വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ 50% വരെ ഡിസ്കൗണ്ട്. 2.5% പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് 31 വരെ മാത്രം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.